ഇവർ ഇവർ കണ്ടു ഗെയിം നൈറ്റ് നൈറ്റ് കണ്ടതോ ഡേറ്റ് ഈ ചങ്കുകൾ ഓരോ ഇടമലക്കുടി കൃഷി ഭവനിൽ കൃഷി അസിസ്റ്റന്റ് തസ്തിക അനുവദിക്കണമെന്നാവശ്യം കേരളത്തിലെ ഏക ഗോത്രവർഗ്ഗക്കാരുടെ പഞ്ചായത്തായി ഇടമലക്കുടി കൃഷിഭവനിൽ കൃഷി അസിസ്റ്റന്റ് തസ്തിക അനുവദിക്കണമെന്ന് കേരള അഗ്രികൾച്ചർ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു ദേവികുളം ബ്ലോക്കിനിന് കീഴിൽ വിസ്തൃതമായ വനത്താൽ ചുറ്റിക്കിടക്കുന്നതും ഹെക്ടർ കണക്കിന് കുരുമുളകും ഏലവും അടക്കം നിരവധി കാർഷിക വിളകളാൽ സമ്പന്നമായതും കേരളത്തിലെ ഏക ഗോത്രവർഗ്ഗ പ്രദേശമായ ഇടമലക്കുടി പഞ്ചായത്ത് കൃഷിഭവനിൽ പുതുതായി ഒരു കൃഷി അസിസ്റ്റന്റ് തസ്തിക അനുവദിക്കണമെന്ന ആവശ്യമാണ് ഇടുക്കി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടത് പഞ്ചായത്ത് രൂപീകരണം മുതൽ ഒരു കൃഷി ഓഫീസറുടെയും ഒരു കൃഷി അസിസ്റ്റന്റേയും തസ്തിക മാത്രമാണ് ഇവിടെയുള്ളത് കേരളത്തിലെ ഏക ഗോത്രവർഗ്ഗ പഞ്ചായത്താണ് ഇടമലക്കുടി പഞ്ചായത്ത് ഇവിടെയുള്ള കൃഷിഭവൻ്റെ രൂപീകരണ കാലഘട്ടം തൊട്ട് തന്നെ ഒരു കൃഷി അസിസ്റ്റൻ്റ് തസ്തികയുമായിട്ടാണ് കൃഷിഭവൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് ഹെക്ടർ കണക്കിന് കുരുമുളകും ഏലക്കൃഷിയുമടക്കം കാർഷിക വളാൽ സമ്പന്നമായ ഇടമലക്കുടി പഞ്ചായത്തിൽ അടിയന്തരമായ ഒരു കൃഷി അസിസ്റ്റൻ്റ് തസ്തിക അനുവദിക്കണമെന്നാണ് കേരള അഗ്രികൾച്ചർ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത് പതിനാല് വാർഡുകളിലായി ഏകദേശം ഇരുപത്തിനാലോളം ആദിവാസി സെറ്റിൽമെന്റ് കോളനികൾ ഇവിടെയുണ്ട് ഓരോ സെറ്റിൽമെന്റ് കോളനികൾ തമ്മിലുള്ള അകലം ഏകദേശം നാലും അഞ്ചും ആണ് വലിയ കാൽനടയായി വാഹന സൗകര്യമില്ലാത്ത സ്ഥലത്ത് കാൽനടയായി സഞ്ചരിച്ചു കൊണ്ടാണ് കൃഷിഭവൻ ഉദ്യോഗസ്ഥർ കൃഷി ഫീൽഡ് സന്ദർശനം നടത്തി വരുന്നത് വകുപ്പിൻ്റെ ഫാർമേഴ്സ് രജിസ്ട്രി അടക്കം ജനകീയ ആസൂത്രണ പദ്ധതികളും സമയബന്ധിതമായി ഈ ജീവനക്കാരുടെ അഭാവം വലിയ പ്രതിസന്ധി പലപ്പോഴും സൃഷ്ടിക്കുക പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ കൃഷിഭവനുകളുടെയും രണ്ടും മൂന്നും കൃഷി അസിസ്റ്റന്റുമാരുള്ളപ്പോഴാണ് ഇവിടെ മാത്രം ഒരു കൃഷി അസിസ്റ്റന്റ് തസ്തികയുമായി കൃഷിഭവൻ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് പതിനാല് വാർഡുകളിലായി ഇരുപത്തിനാല് ആദിവാസി സെറ്റിൽമെന്റ് കോളനികൾ ഈ പഞ്ചായത്തിലുണ്ട് ഓരോ കോളനികളും തമ്മിൽ നാലും അഞ്ചും കിലോമീറ്റർ വീതം ദൂരമുണ്ട് വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്തതിനാൽ കൃഷി സ്ഥലങ്ങളിൽ കാൽനടയായി സഞ്ചരിച്ചാണ് കൃഷി ഉദ്യോഗസ്ഥർ ഫീൽഡ് തല പ്രവർത്തനങ്ങൾക്ക് എത്തുന്നത് കൃഷി വകുപ്പിന്റെ ഫാർമസി രജിസ്ട്രി അടക്കം നിരവധിയായ തല പദ്ധതികളും ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയ ആസൂത്രണ പദ്ധതികളും കർഷകരിൽ വേഗത്തിലും സുതാര്യതയോടും എത്തിക്കുന്നതിന് ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ കൃഷിഭവൻ പ്രവർത്തനങ്ങൾ പലപ്പോഴും പ്രതിസന്ധിയിലാണെന്നും ഇവർ പറയുന്നു ജില്ലാ പ്രസിഡന്റ് കെ ബുഷറ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി എസ് സോജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു ജോയിന്റ് കൌൺസിൽ ജില്ലാ സെക്രട്ടറി ആർ ബിജു മുൻ പ്രസിഡന്റ് കെ എസ് രാഗേഷ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം എസ് ശ്രീകുമാർ എൻ എസ് ഇബ്രാഹിം കേരള അഗ്രികൾച്ചർ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി വി കെ ജിൻസ് സംസ്ഥാന കമ്മിറ്റി അംഗം എം ആർ രതീഷ് സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ പി ടി വിനോദ് ജോൺസൺ കുരുവുള ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അൻസണ്ണ ദിലീപ് കെ സന്തോഷ് സി എസ് രജനി വി സി മനോജ് തുമ്പി വിശ്വനാഥൻ സി എസ് ദയ എൻ നുമേഷ് അമ്പളിക്കാർ എന്നിവർ സംസാരിച്ചു ഇടമലക്കുടിയിലെ വിഷയങ്ങളും സാഹചര്യങ്ങളും കൃത്യമായി ചൂണ്ടിക്കാണിച്ച അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ കൃഷിമന്ത്രിക്ക് നിവേദനം നൽകി ന്യൂസ് ബ്യൂറോ ഇടുക്കി